സ്വകാര്യ ദു:ഖങ്ങൾ ആരോടും പങ്കുവെക്കണ്ട. സ്വകാര്യ ദു:ഖങ്ങളും പ്രശ്നങ്ങളും ഗുരുവിനോടോ മറ്റുള്ളവരോടോ പങ്കുവെക്കേണ്ട ആവശ്യമില്ല. എല്ലാ ദുഃഖങ്ങളും മറികടക്കാനുള്ള വിദ്യയാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. ഈ എസ് എം എസ് മെഡിറ്റേഷൻ ശരിയായ രീതിയിൽ ചെയ്യുന്ന ഒരാളിൽ തങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ഇല്ലാതാകുന്നത് അനുഭവത്തിൽ അറിയാൻ സാധിക്കും. ഒരാളും തൻ്റെ പേഴ്സണൽ പ്രോബ്ലംസ് ഒരാളോടും ഷെയർ ചെയ്യേണ്ട ആവശ്യകതയില്ല. അത് സമയനഷ്ടവും നിഷ്ഫലവുമാണ്. കാരണം നാൽപ്പത്തഞ്ച് മിനിറ്റിൽ എസ് എം എസ് മെഡിറ്റേഷനിൽ കിട്ടുന്ന ഒരനുഭവം നാൽപ്പത്തഞ്ച് വർഷം സംസാരിച്ചാലും നമുക്ക് ലഭിക്കുകയില്ല. അപ്പോൾ അവനവന്റെ സ്വകാര്യ ദുഃഖം നാട് മുഴുവൻ അറിയിച്ചിട്ട് എന്ത് കാര്യം? നമ്മുടെ സകല കോംപ്ലിക്കേറ്റഡ് മെമ്മറിയെയും വറുത്തു കളയാൻ ശക്തിയുള്ള ഈ പ്രപഞ്ചത്തിലെ ഒരേ ഒരു ശക്തി സൂര്യൻ മാത്രമാണ്. അറിഞ്ഞോ അറിയാതെയോ നമ്മളോ നമ്മുടെ പൂർവികരോ ചെയ്തു കൂട്ടിയ തെറ്റുകൾക്ക് സ്വയം പശ്ചാത്തപിച്ച് നമ്മുടെ എല്ലാ ദുഃഖങ്ങളും പ്രശ്നങ്ങളും ആ പ്രപഞ്ചശക്തിക്ക് മുൻപിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മളിലെ എല്ലാ പ്രശ്നങ്ങളും അവനവന്റെ ഉള്ളിൽ തന്നെ കത്തിത്തീരുന്നത് അനുഭവത്തിൽ അറിയാൻ സാധിക്കും. നമ്മളെല്ലാവരും സ്കൂളിൽ കണക്ക് പഠിക്കുന്നുണ്ട്. പിന്നീട് എപ്പോഴെങ്കിലും കടയിൽ പോയി സാധനങ്ങൾ വാങ്ങുമ്പോൾ ബില്ല് കൂട്ടി നോക്കാൻ കണക്ക് മാഷിനെ വിളിച്ച് ചോദിക്കാറേയില്ല. നമ്മൾ പഠിച്ച വിദ്യ അവിടെ അപ്ലൈ ചെയ്യുന്നു. അതുപോലെ ഓരോ പ്രശ്നം വരുമ്പോഴും നമ്മൾ പഠിച്ച വിദ്യ സ്വന്തം ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് പ്രശ്നത്തിനുള്ള സൊല്യൂഷൻ സ്വയം കണ്ടെത്തി ഇൻഡിപെൻഡന്റ് ആകാനുള്ള വിദ്യയാണ് എസ് എം എസ് മെഡിറ്റേഷനിലൂടെ പ്രാപ്യമാകുന്നത്. അത് എല്ലാവരും മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ, ദുഃഖങ്ങൾ എല്ലാം ഒരു ബുക്കിൽ എഴുതി വെച്ച് നാൽപ്പത്തൊന്ന് ദിവസത്തെ മെഡിറ്റേഷൻ കഴിയുമ്പോൾ കത്തിച്ചു കളയുക. അതോടെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പ്രപഞ്ചം ഒരു പരിഹാരം നൽകും. പ്രശ്നങ്ങൾ എഴുതുമ്പോൾ അവനവനാത്മസുഖത്തിനാചരിക്കുന്നവ അപരനു സുഖത്തിനായി വരേണം എന്ന ഗുരുവചനം ഓർമ്മ വേണം. തുടർന്ന് തനിക്ക് കിട്ടിയ അനുഗ്രഹവും സൗഭാഗ്യവും കളയാതെ കാത്തു സൂക്ഷിക്കുക. അത് ഓരോരുത്തരുടെയും ധർമ്മമാണ്. അതിന് ഓരോരുത്തരും ഗുരുതത്വം ജീവിതത്തിൽ പകർത്തി പ്രപഞ്ചധർമ്മത്തിൽ നിന്നും വ്യതിചലിക്കാതെ മുന്നോട്ടുള്ള ജീവിതം നയിക്കണം. നിങ്ങൾക്കുള്ള സംശയങ്ങളും ചോദ്യങ്ങളും ദിവസേന രാവിലെ സൂം ക്ലാസ്സിൽ ഗുരുജിയോട് നേരിട്ട് ചോദിച്ച് സംസാര സംശയ നിവാരണം ചെയ്യാവുന്നതാണ്.